പ്രിയരെ, പ്രിയമുള്ളവരെ, ഇന്ന് Chaliyar ഇലെ മീനും ജുനൈദിന്റെ പുട്ടും.
വലൊക്കെ കുറെ കാലം എടുത്തിട്ടൊക്കെ നോക്കട്ടെ.
ഇന്ന് എന്തെങ്കിലുമൊക്കെ നടക്കൂട്ടോ.
അതെ, അനുകൂലത്തായി കിടക്ക വല മുഴുവൻ.
വല സെറ്റ് ചെയ്യണം, എന്നിട്ട് നേരെ കൊണ്ടുപോയി പ്ലേസ് ചെയ്യണം അല്ലേ? ആ ഒരു പണിയുള്ളൂ. ഇതിന്റെ പേരാണ് തണ്ടാടി. തണ്ടാടി അല്ലേ ഇത്?
തണ്ടാടി നമ്മളെ നാട്ടിൽ പറയും, വേറെ ചീനവല എന്തൊക്കെ പറയല്ലേ.
ചീനവല മറ്റേതെങ്ങനെ വെള്ളത്ത് താത്തി പൊന്തിച്ചാണ്.
ആ പുറത്തൊക്കെ എന്തൊക്കെ പറയല്, തണ്ടാടി അല്ല പറയല്.
നല്ല സ്പോട്ട് നോക്കി വല പ്ലേസ് ചെയ്യണം. നേരെ വിട്ടോ.
മീൻ കിട്ടിയാ മീൻ കറിയും പുട്ടു, ഇല്ലെങ്കിൽ പുട്ടു സാമ്പാറും.
നട്ടുച്ചക്കാവൻ വല ഇടണേ. ചെങ്ങ അത് രാവിലെ ഇടണേ.
ഉച്ചക്ക് ഇട്ടാ എന്താ അറിയോ, ഉച്ചക്ക് ആരുണ്ടല്ലോ, വൈകുന്നേരം കുറേ ആൾക്കാരുണ്ടാവും, വൈകുന്നേരം രാവിലെ കുറേ ആൾക്കാരുണ്ട്.
മീനോ വേണ്ട,
ഇത് മീനൊക്കെ വളരെ കൺഫ്യൂഷൻ അവിടെ ആകെ ഇതിൽ കുടുങ്ങണം എന്നുള്ളത്.
അങ്ങനെ വലയിടൽ കർമ്മം പൂർത്തിയായിട്ടുണ്ട്. ഇനി മടങ്ങല്ലേ. ഇനി നമ്മളെ പരിപാടിയും സ്ഥലമൊക്കെ കഴിഞ്ഞിട്ട് വരിക, സാധനം എടുക്കുക, ഫുഡ് അടിക്കുക.
വൈകുന്നേരം വരെ
6.5 hours later.
അപ്പോൾ മീനും പുട്ടും ജുനൈദിന്റെ. ജുനൈദേ ഒന്നവിടെ സൈഡിൽ കോരി നിക്കണ്. എന്താ ഇനി എന്റെ പുട്ട്? മഴ ചതിച്ചടാ.
എന്ത് അല്ലെങ്കിൽ ജനുവരിയിലൊക്കെ മഴ ചെയ്താലാണെങ്കിലും നമുക്കെന്നാ വൈബാക്കിയാലോ ഒന്ന്.
അടിപൊളി. ഇനി ഒരു രസമില്ല, പുട്ടൊന്നുണ്ടാക്കിയാ കഞ്ഞിയാവും. തൽക്കാലം മീണ്ടോ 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 പോയോക്കുക.
മീണ്ടോ മീണ്ടോ പോയൊക്കെ നമുക്ക് മീണ്ട മീൻ കൊണ്ട് പെര പോയി പെര നല്ല മീൻകറി ചോറും തിന്നതല്ലേ.
മീനുണ്ടെങ്കിൽ മീനും കൊണ്ട് വരിക. താൽക്കാലികമായി അല്ലേ മറ്റേ ദിവസത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നു പുട്ടും.
ഇന്ന് നമ്മളെ കുളി കാണാം.
ഇന്ന് ജുനൈദിന്റെ കുളിസ ഉണ്ടാക്കും. മഴപ്പാറ്റലും കൊണ്ട് Chaliyar കൂടെ പോകണമെന്നുണ്ടെങ്കിൽ ഇതാ ജുനൈദുമായി ബന്ധപ്പെടുക. ഇതാ വ്യൂ, this is Chaliyar. പോയൊക്കെ ആകെ എളുപ്പമായില്ലേ? നമുക്കൊന്ന് അടിച്ചേരി കൂടെ. അതൊക്കെ ആകെ ചമ്മലാണല്ലോ, ഇതൊക്കെ ആകെ ചണ്ടിയും ചമ്മലും തന്നെ.
രാവിലെ ഒക്കെ അടിച്ചേരി പോലെ പോലെ ഒരു ദിവസം ഒരു നേരം അടിച്ചു തരുള്ളൂ. രണ്ടേരം അടിച്ചു തരാം.
പഞ്ചായത്തിന് എനിക്കത് ഒരു അവാർഡ് തരാൻ പറയണം,
പഞ്ചായത്തിന് അവാർഡ് വേണ്ട, നല്ല പത്മഭൂഷണം എന്തൊക്കെ കിട്ടണം.
വേണ്ടേ? ജുനൈദിന്റെ വലയില് മീന് പോയോ? ആകെ ഒന്നാ കിട്ടീനെ പോയോ? ആ കിട്ടിയടാ ബോസ്. മീനോടെ മീനോടെ ജുനൈദിന്റെ മീന് വലയിൽ മീനതാ. ഓട്ടച്ചോനെ നോക്കട്ടെ, ഇത് സാധനം. ഓ, ഒന്നര കറിക്കുള്ളതല്ലോ.
കല്ലങ്കാരി വന്നിട്ടുണ്ട്. എനിക്കുള്ളായി എനിക്കുള്ളായി ഞാൻ നോക്കിയാ പോരെ.
എന്നാലും ബാക്കിയുള്ള മീനൊക്കെ അവിടെ പോയിരുന്നത്. ബാക്കിയുള്ള നീർനായില്ലേ?
ഇതും ഉണ്ടായടാ മറ്റേ സാധനം. നിർണയമുണ്ട്.
സോറി ബോസേ, നീർനായി കൊണ്ടുവേണ്ടാണ്. അല്ലേ നല്ല പുട്ടും ഇതും കിട്ടീനി, പുട്ടും പുഴമീൻ കറിയും കിട്ടീനി.
മഴ പെയ്തന്നേ.
അതുകൊണ്ട് കാരം ഒന്നുടങ്ങി. Chess number 2. ഇനി വൈകുന്നേരമാണോ കുടുങ്ങണത്?
വൈകുന്നേരം മീൻ ഉണ്ടാവുള്ളൂ. അതല്ല ആരും ഇടാത്ത മനസ്സിലായില്ല എനിക്കിപ്പോ.
ഹാട്രിക്കായില്ലേ?
എന്തൊക്കെ നിന്ന അവസ്ഥ. എവിടെ ഇനി മീൻ? അവിടെ കിട്ടിയ
ആ ഇതിപ്പോ ഫ്രഷ് ആണല്ലേ?
പെട്ടക്കണ മീൻ കണ്ടില്ലേ?
പെടക്കണ മീനാണ്. ഇതാണ് സംഭവം. ഫുള്ള് മീനാ സംഭവം. 1 2 3 മീനുണ്ട്.
രാത്രിയുടെ മീൻ കൊടുക്കുള്ളൂ.
നാളത്തോടി കൂട്ടിയാക്കല്ലേ? അപ്പൊ ഇന്നത്തെ 3 മീനും നാളത്തെ 3 മീനും മൊത്തം 6 മീൻ്റെ കറിയക്കാരൻ നാളെ വരാൻ പോണ്. തൽക്കാലം നമുക്ക് ചാടി കുളിച്ച അതിനൊക്കൂല. തൽക്കാലം സ്പോട്ടൊന്ന് മാറ്റി കെട്ടിയാണ്. നാളേക്കൊക്കെ ഇഷ്ടം പോലെ മീൻ ഉണ്ടാവില്ലേ? എന്നതാ ഇഷ്ടം പോലെ ഉണ്ടാവും. നാളെ ദമ്മാക്കണം. നാളെ ക്യാമ്പിന് ചുട്ടതും പൊരിച്ചതും പൊള്ളിച്ചതൊക്കെ വേണ്ട മീൻ.
മഴയില്ലെങ്കിൽ
മഴ ഇല്ലെങ്കിൽ, മഴ ഉണ്ടെങ്കിലും ഉണ്ടാവില്ല മീൻ.
മീൻ ഉണ്ടാവും, നമ്മളുണ്ടാവല്ലോ.
ആ ശരിയാ, വേണ്ട. അടുത്തത് ജുനൈദിന്റെ കലാപരിപാടി ആരംഭിക്കുകയാണ്. ചമ്മോ, ഞാൻ വരട്ടെന്നാ.
ചാടടാ. എവിടെ? ഏത് ജില്ല?
ഓ, ഫുൾ ഓൺ ഫുൾ പവർ, പൊളി വൈബ്.
അതൊന്ന് ആക്കത്ത് പറഞ്ഞേക്കാ, അതൊന്ന് ആക്കത്ത് പറഞ്ഞേക്കാ.
അയ്യവാ, ആക്കം വേണ്ട, ആക്കത്ത് പറയാ താക്കത്തില്ല വാസേ. ബോസ് അവർ തോണിയേക്കണ്. ജയ എന്നിട്ട് പോന്ന് ശരിക്കും കേക്ക് ബോസേ, ചളിയൊക്കെ പോട്ടെ.
ബോസേ, ഏത് വണ്ടിയാണേലും വൃത്തി സൂക്ഷിക്കണം.
ആ മഴയുള്ളതിന് മൂടിട്ടാണ്ടി.
നല്ല മറ്റാണ്, നല്ല പസർമണ ചളിയാണ്.
കേറ് കേറ് കേറ്, പോവാ പോവാ, മതി. അപ്പോൾ ഇന്നത്തെ മാഞ്ഞാളങ്ങളെയൊക്കെ മതിയാക്കിയാണ്, അല്ലെങ്കിൽ പൂതി തീരും. കുറേ കാലത്തിന് ശേഷം പുഴയ്ക്ക് ഇറങ്ങണേ ജനീതൊക്കെ. ഞാൻ പിന്നെ ഒന്നും ഇറങ്ങലുണ്ട്. അപ്പോൾ മീൻ കിട്ടിയാ നാളെ അല്ലേ? മീൻ കിട്ടുകയാണെങ്കിൽ നാളെ ഫുള്ള് വൈബായിരിക്കും. അയ്യവ, 2 മീൻ കൂടി കിട്ടിയിട്ടുണ്ട്.